എല്ലാവർക്കും വേൾഡ് ഹിസ്റ്ററി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഭൂമിയുടെയും ലോകരാഷ്ട്രങ്ങളുടെയും ചരിത്രമറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതാണ്.
ആദ്യമായി കപ്പൽ നിർമ്മിച്ചതാര്? ഫിനീഷ്യക്കാർ എന്നാണ് മിക്ക പണ്ഡിതന്മാരും നൽകുന്ന ഉത്തരം. ഫിനീഷ്യക്കാരുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ഈജിപ്തുകാർ അവരിൽ നിന്നും കപ്പൽ നിർമ്മാണ വിദ്യ വശത്താക്കി. BC 1500ഓടെ ഈജിപ്തുകാർ കപ്പൽ നിർമ്മിക്കാൻ തുടങ്ങി. അധികം താമസിക്കാതെ ഈജിപ്തുകാർ യുദ്ധാവശ്യങ്ങൾക്കായും കപ്പൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഈജിപ്തുകാരെ പോലെ ഫീനീഷ്യരുമായി വ്യാപാരം നടത്തിയിരുന്ന ഗ്രീക്കുകാരും BC 14-ാം നൂറ്റാണ്ടിൽ കപ്പലുകൾ നിർമ്മിച്ചു തുടങ്ങി. യുദ്ധക്കപ്പലുകളും അവർ ഉണ്ടാക്കി. ഗാലി എന്നാണ് ഗ്രീക്കുകാരുടെ യുദ്ധക്കപ്പലുകൾ അറിയപ്പെട്ടിരുന്നത്. BC 1200 മുതൽ BC 300 വരെ ഗ്രീസ് കടലിലെ വൻ ശക്തിയായിരുന്നു. പിന്നീട് Germany, Russia, Britain, America, France, Italy തുടങ്ങിയ രാജ്യങ്ങൾ പല വിധത്തിലും വലിപ്പത്തിലുമുള്ള നിരവധി യുദ്ധക്കപ്പലുകൾ വികസിപ്പിച്ചെടുത്തു. ആദ്യകാലത്ത് തുഴകളും പായകളും വച്ചുപിടിപ്പിച്ചതായിരുന്നു യുദ്ധക്കപ്പലുകൾ. ശത്രു രാജ്യത്തേക്കാൾ പ്രകൃതി ദുരന്തങ്ങളെയായിരുന്നു അക്കാലത്ത് നാവികർ പേടിച്ചിരുന്നത്. പിന്നീട് കപ്പലുകളിൽ യന്ത്രസഹായമെത്തിയതോടെ ഈ സ്ഥിതി മാറി. യുദ്ധക്കപ്പലുകളുടെ മുഖച്ഛായയും മാറി. പ്രാചീന കാലത്ത് മെഡിറ്ററേനിയൻ മേഖലയിലെ ഗ്രീസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉപയോഗിച്ചിരുന്ന യുദ്ധക്കപ്പലുകളാണ് ഗാലികൾ. തടിയിലായിരുന്നു ഗാലികൾ നിർമ്മിച്ചിരുന്നത്. വീതി തീരെ കുറഞ്ഞവയായിരുന്നു ഇവ. നീളം കൂടുതലും. തുഴകൾ ഉപയോഗിച്ച് തുഴഞ്ഞാണ് ഇവ പ്രധാനമായും സഞ്ചരിച്ചിരുന്നത്. 90 അടിയോളം നീളമുള്ള ഗ്രീക്ക് ഗാലിയിൽ 50 തുഴക്കാർ ഉണ്ടായിരുന്നു. തുഴകൾ കൂടാതെ കപ്പൽ പായകളും ഗാലിയിൽ ഉപയോഗിച്ചു. BC 2000-നും BC 1000-നും ഇടയ്ക്കാണ് ആദ്യത്തെ ഗാലി നിർമ്മിക്കപ്പെട്ടതെന്ന് കരുതപ്പെടുന്നു. ഗാലികളുടെ മുൻഭാഗത്ത് ലോഹം കൊണ്ടുള്ള വലിയ ആണിയം ഘടിപ്പിച്ചിരുന്നു. ശത്രു കപ്പലുകളിൽ ദ്വാരം വീഴ്ത്താനായിരുന്നു ഇവ ഉപയോഗിച്ചിരുന്നത്. BC 700കളോടെ ബൈറീം എന്ന ഇനം ഗാലികൾ നിർമ്മിക്കപ്പെട്ടു. കപ്പലിന്റെ ഇരുവശത്തുമായി രണ്ടു നിരകളിലായി തുഴക്കാർ ഇരുന്ന് തുഴയുന്ന കപ്പലുകളാണ് ബൈറീം ഗാലികൾ. കപ്പലിന്റെ വേഗം കൂട്ടാൻ ഇത് സഹായകമായി. എന്നാൽ BC 500 ആയപ്പോഴേക്കും ഗ്രീക്കുകാർ മറ്റൊരു തരം ഗാലിക്ക് രൂപം നൽകി. ട്രൈറീം എന്നറിയപ്പെട്ട ഇവയിൽ 3 നിരകളിലായി തുഴക്കാറുണ്ടായിരിക്കും. വിവിധ തരം ഗാലികളിൽ ഏറ്റവും പ്രശസ്തമായതും ഇവയായിരുന്നു. തുഴക്കാരുടെ 4ഉം 5ഉം നിരകളുള്ള ഗാലികളും ഉണ്ടായിരുന്നു. സൂപ്പർ ഗാലികൾ എന്നായിരുന്നു ഇവയുടെ പേര്. BC 3-ാം നൂറ്റാണ്ടായപ്പോഴേക്കും വലിപ്പം കൂടിയ ഗാലികൾ നിർമ്മിക്കുന്നതിൽ മെഡിറ്ററേനിയൻ മേഖലയിലെ രാജ്യങ്ങൾ തമ്മിൽ മത്സരം തുടങ്ങി.
11ഉം 13ഉം നിര തുഴകളുള്ള ഗാലികൾ വരെ നിർമ്മിക്കപ്പെട്ടു. എന്നാൽ കാലക്രമേണ ഇത്തരം വമ്പൻ ഗാലികൾ വിട പറഞ്ഞു. AD 13-ാം നൂറ്റാണ്ടായപ്പോഴേക്കും വെനീസ് പോലുള്ള ഇറ്റാലിയൻ നഗരങ്ങൾ കൂടുതൽ മികച്ച ഗാലികൾ വികസിപ്പിച്ചെടുത്തിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിൾ, സിറിയ, ഈജിപ്ത് എന്നിവിടങ്ങൾ വഴി സിൽക്കും സുഗന്ധ വ്യഞ്ജനങ്ങളും കൊണ്ടുപോകുമ്പോൾ അകമ്പടി സേവിക്കാനാണ് ഇവ കൂടുതലായും ഉപയോഗിച്ചിരുന്നത്. പുതിയതരം യുദ്ധക്കപ്പലുകളുടെ രംഗപ്രവേശത്തോടെ ഒരു കാലത്ത് കടൽ യുദ്ധങ്ങളിൽ പോരാളികളുടെ ആവേശമായിരുന്ന ഗാലികൾ അണിയറയിലേക്ക് പിൻവാങ്ങി. ഇന്ന് നാവിക ചരിത്ര മ്യൂസിയങ്ങളിലാണ് ഈ കടൽ പോരാളികളുടെ സ്ഥാനം. ഗാലികളെക്കുറിച്ചുള്ള വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത വീഡിയോയുമായി കാണും വരെ ഗുഡ് ബൈ.